പുറത്ത് ഇതാ നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ മഴ പെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വേഗം റെഡിയായി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഒന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയതാണ്. അപ്പോൾ ഇക്കാക്ക ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടി പോയേന് കേട്ടോ. ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇതാ ഇത് പെരുന്നാളിന് ഞാൻ എടുത്തിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ഒരു ചുരിദാറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ഇട്ട് ഇതാ നമ്മൾ മൂന്നുപേരും വീട്ടിലേക്കും പോയി. ഇക്കാക്ക നേരെ ക്രിക്കറ്റ് കളിക്കാനും പോയിട്ടാ. അപ്പോൾ ഇതാ വീട്ടിലേക്ക് പോണ വഴിയൊക്കെ നമ്മുടെ ഈ ഒരു ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്. പിന്നെ മഴ പെയ്തതിൻ്റെ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിൽ ചെന്ന് കയറി. വീട്ടിൽ ചെന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ അടുക്കളയിലേക്കാണ് ട്ടോ ഓടുന്നത്. എന്താ ഫുഡ് കഴിക്കാനുള്ളതെന്നൊക്കെ ചെന്ന് നോക്കും. പിന്നെ വാപ്പിച്ചി ഇതാ മാങ്ങയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു രണ്ട് പീസൊക്കെ എടുത്ത് കഴിച്ചിട്ടാ. പിന്നെ അപ്പോഴേക്കും ഇതാ കൊച്ചിയിൽ നിന്ന് അനിയത്തിയും ദുവയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഐറയും ദുവയായിട്ട് നല്ല കളിയായിരുന്നു. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും ഇക്കാക്കയും വന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിട്ടാണ് ട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. നല്ല വെറുംചോറും ബീഫും അച്ചിങ്ങോലത്തും പപ്പടവും ഒക്കെ ആയിട്ട് വയറിറച്ചി ഊണൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഒരു വൈകുന്നേരമായപ്പോൾ നമ്മൾ അഴീക്കോട് ബീച്ചിൽ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയേനെ കേട്ടോ. അപ്പോൾ വേഗം തന്നെ എല്ലാവരും റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ഇക്കാക്കയും അനിയനും കൂടെ അതായി ഒരു ടൂ വീലറിലും നമ്മളെല്ലാവരും ദേ ഒരു കാറിലുമാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കാറിൻ്റെ ഉള്ളിൽ കയറിയാൽ പിന്നെ എവിടെ ഇരിക്കണം എന്നുള്ള തർക്കമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദാ നമ്മൾ ബീച്ചിലെത്തിയിട്ടുണ്ടായി. ബീച്ചിലെത്തി ദാ നമ്മൾ അകത്തേക്ക് കയറി. ഫസ്റ്റ് തന്നെ കണ്ടത് ദാ ഈ ഒരു വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ആ വണ്ടി കണ്ടപ്പോൾ ആ വണ്ടിയിൽ കയറണം എല്ലാവർക്കും. അങ്ങനെ ദാ ഫസ്റ്റ് ട്രിപ്പ് ഐഷയും വാപ്പിച്ചിയും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തിയിട്ടാ. വാപ്പ അടിപൊളിയായിട്ട് ഓടിച്ച് ഇവിടെ ഇവിടെ എത്തി. അങ്ങനെ പിന്നെ രണ്ടാമത് പോയത് ദാ അനിയനും അനിയത്തിയും കൂടെയാണ് കേട്ടോ. അങ്ങനെ എന്തോ ഒരു ഓടിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ ഒറ്റയ്ക്ക് പോയിട്ടാണ് കേട്ടോ റൗണ്ട് അടിച്ച് വന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ദാ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഒരു പാർക്കിലേക്ക് കയറിയിട്ടുണ്ടായി. പാർക്കിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇവർ നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഒരു പാറി പറന്ന് നടക്കുകയായിരുന്നു. നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലത്ത് നിൽക്കണ കണ്ടാൽ പിന്നെ കാണുന്നത് വേറൊരു സ്ഥലത്തായിരിക്കും. അങ്ങനെ നമ്മളും ചെറുതായിട്ട് ഊഞ്ഞാലൊക്കെ ആടി. പിന്നെ ഒന്ന് ചെറുതായിട്ട് ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ട് ചായ കണ്ടോടുകൂടി പോ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് മറന്ന്. പിന്നെ ഇതവിടെ പബ്ലിക്കായിട്ടുള്ള മറ്റേ ജിം വർക്കൗട്ട് ചെയ്യണ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതിലൊക്കെ കയറി. പിന്നെ നമ്മൾ പട്ടം വാങ്ങിച്ചിട്ടുണ്ടായിട്ട്. അപ്പോൾ ഈ അനിയന് നന്നായിട്ട് അവർ കൊച്ചിയിലാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ പട്ടം പറപ്പിക്കാനായിട്ട് അടിപൊളിയായിട്ട് അറിയാം. പിന്നെ കുറേ നേരം പട്ടമൊക്കെ പറപ്പിച്ച് അതൊക്കെ കഴിഞ്ഞ് ഇതാ വെള്ളത്തിലൊക്കെ ഇറങ്ങി. പിന്നെ ഇതാ കോഴിക്കുഞ്ഞുങ്ങളെ വെള്ളത്തിൽ നിന്ന് പിടിച്ചുകൊണ്ട് തന്നെ ആര് എല്ലാത്തിനെയും പിടിച്ചുകൊണ്ട് വന്ന് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാ കുറേ നേരം വെള്ളത്തിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ തിരിച്ചിറങ്ങിയേനെ. ഇറങ്ങിയപ്പോൾ തന്നെ ഇതാ ബീച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ഫുഡ് സ്പോട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കയറി ഫസ്റ്റ് മൊയ്റ്റോ പറഞ്ഞ്, പിന്നെ അതേപോലെ ലോഡഡ് ഫ്രൈസ് പറഞ്ഞ്, പിന്നെ നാല് ബർഗറും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഫുഡൊന്നും അത്രയ്ക്ക് പോരാട്ടാ. മൊയ്റ്റോ ആണെങ്കിലും ലോഡഡ് ഫ്രൈസ് ആണ് പിന്നെയും കുറച്ച് ബെറ്റർ എന്ന് പറയുന്നത്. ബർഗറൊക്കെ ആണെങ്കിലും അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വാപ്പിച്ചീൻ്റെ ട്രീറ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ തിരികെ വീട്ടിലേക്ക് പോയിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം.